നാല് മണി പലഹാരമായ അവൽ ലഡു എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: അവൽ, തേങ്ങ, ശർക്കര, നെയ്യ്. ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് രണ്ട് കപ്പ് അളവ് അവൽ റോസ്റ്റ് ചെയ്യുക. അതിലേക്ക് ഒരു കപ്പ് തേങ്ങയും കൂടി ചേർത്ത് റോസ്റ്റ് ചെയ്യുക. റോസ്റ്റായതിനു ശേഷം അതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. അതേ പാത്രത്തിൽ നിന്ന് നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. രണ്ട് കപ്പ് അളവ് അവലിന് ഒരു കപ്പ് അളവിൽ ശർക്കര എടുത്തതിന് ശേഷം അര ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് ശർക്കര ഉരുക്കിയെടുക്കുക. നന്നായി ഇപ്പോൾ ശർക്കര ഉരുകി വന്നിട്ടുണ്ട്. അതിനെ നമുക്ക് അരിച്ചെടുക്കണം. അതേ പാത്രത്തിലേക്ക് നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ മാറ്റി വെച്ചിരുന്നതിനെ ചെറുതായിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കുക. ആ ശർക്കര പാനിയിലേക്ക് കുറേശ്ശെ പൊടിച്ച് വെച്ചിരിക്കുന്നതിന് നമുക്ക് ആഡ് ചെയ്യുക. കുറേശ്ശെ ചേർത്ത് മിക്സാക്കി എടുക്കുക. ശർക്കര ആ അവലിലെ വെള്ളമെല്ലാം വറ്റി വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർക്കുക. ഒരു സ്പൂൺ നെയ്യ് ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്കിതിനെ ചെറു ചൂടോടെ ഉരുളകളാക്കിയെടുക്കാം. ചെറു ചൂടോടെ വേണം നമുക്കിതിനെ ഉരുളകളാക്കിയെടുക്കാൻ. കയ്യിലൽപ്പം നെയ്യ് പുരട്ടിയതിന് ശേഷം ചെറു ഉരുളകളാക്കി നമുക്ക് എടുക്കാം. ഇനി ബാക്കിയെല്ലാം എല്ലാം ഓരോ ഉരുളകളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ സ്വാദിഷ്ടമായ അവൽ ലഡു തയ്യാറായി. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.